അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ജമാഅത്തുൽ അവ്വൽ പതിനെട്ട്, അതുപോലെ തന്നെ പരിശുദ്ധമായ ഹറമിൽ സഫ മർവയുടെ ഇടയിലാണുള്ളത് കേട്ടോ. സഫയിൽ നിന്ന് ഹാജിമാരൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. ചെറിയ മോളെ കണ്ടോ? ഇതിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു ദീർഘായുസും ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിങ്ങനെ സഫയുടെ ഭാഗത്ത് നിന്ന് മർവയിലേക്ക് ഇവരൊക്കെ നടക്കുകയാണ്. ആ ഭാഗത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹവും നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഇതിൽ കൂടി ഒരു ചെറിയൊരു അങ്ങോട്ട് കടക്കാനുള്ള ഒരു പോയിന്റ് ഉണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്കാണ്. ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. ഈ സൈഡിൽ നിന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റസൂലുള്ളാഹിന്റെ വീടിങ്ങനെ കാണാം കേട്ടോ. കണ്ടോ ആ ഭാഗത്ത് ഉണ്ടോ അങ്ങ് കാണുന്ന നിങ്ങൾ ഉണ്ടോ? എന്നാലും പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ തരട്ടെ. ഇന്ന് നവംബർ ഒൻപത് ഒൻപതാം തീയതി ഇൻഷാ അല്ലാഹ്. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും പടച്ച റബ്ബിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഈ സഫാ മർവയുടെ മഹത്വം കൊണ്ട് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്കൊക്കെ തരട്ടെ. ആമീൻ. കഅബാലയം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പറ്റില്ല കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് കഅബാലയം കാണാൻ കഴിയില്ല. അന്നേരം നേരെ നടന്നിട്ട് സഫ ആ ഭാഗത്തേക്ക് നടക്കണം. അവിടെ നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്യണം ഇൻഷാ അല്ലാഹ്. നോക്കട്ടെ അവിടെ ഒന്ന് പോയിട്ട് ഇൻഷാ അല്ലാഹ്. അങ്ങനെ പുണ്യമാക്കപ്പെട്ട ഈ സഫ മർവയുടെ ഇടയിൽ ഹാജിമാരൊക്കെ ഓടുന്ന ഇടാണ് കേട്ടോ. ഹാജറ ബീവി വെള്ളത്തിന് വേണ്ടി ഓടിയ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ഹാജിമാരിങ്ങനെ ഓടണം. എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷ സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.